നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ചില ഹിന്ദി പ്രയോഗങ്ങളെക്കുറിച്ചല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ഹിന്ദി വാചകങ്ങൾ നിർമ്മിക്കുമ്പോൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില പ്രയോഗങ്ങളെ മനസ്സിലാക്കാം. അതേതൊക്കെയാണെന്ന് നോക്കാം. के सामने, के आगे, के पीछे, के पास, के ऊपर, के नीचे. ആദ്യം के सामने. के सामने എന്ന് പറയുമ്പോൾ നേരെ മുന്നിൽ, നേരെ എതിർവശത്ത് എന്നാണ് അർത്ഥം വരിക. മേരെ ഘർ के सामने ഏക് പേട് ഹെ. എൻ്റെ വീടിൻ്റെ മുൻവശത്ത് ഒരു മരമുണ്ട്. അതിന് വീടിൻ്റെ എതിർവശത്ത് എന്നും അർത്ഥം വരും. സ്കൂൾ के सामने ഏക് ദുക്കാൻ ഹെ. സ്കൂളിന് മുന്നിൽ ഒരു കടയുണ്ട്. അടുത്തത് के आगे. ഇതിനും അർത്ഥം മുൻപിൽ എന്ന് തന്നെയാണ്. ദുക്കാൻ के आगे ഏക് കാർ ഹെ. കടയുടെ മുന്നിൽ ഒരു കാറുണ്ട്. ബസ് के आगे സ്കൂട്ടർ ഹെ. ബസ്സിന് മുന്നിൽ ഒരു സ്കൂട്ടറുണ്ട്. के सामनेക്കും के आगेക്കും ഏതാണ്ട് ഒരേ അർത്ഥം തന്നെയാണ് വരുന്നത്. അടുത്തത് के पीछे. के आगे എന്നുള്ളതിൻ്റെ എതിർപദമാണ്. के पीछे പുറകിൽ. ഘർ के पीछे പഹാഡ് ഹെ. വീടിനു പുറകിൽ പർവ്വതമുണ്ട്. സ്കൂൾ के पीछे താലാബ് ഹെ. സ്കൂളിന് പുറകിൽ കുളമുണ്ട്. അടുത്തത് के पास, അടുത്ത്. മക്കാൻ के पास മൈതാൻ ഹെ. കെട്ടിടത്തിൻ്റെ അടുത്ത് മൈതാനമുണ്ട്. മന്ദിർ के पास ഘർ ഹെ. അമ്പലത്തിൻ്റെ അടുത്ത് വീടുണ്ട്. के पास എന്നുള്ളതിന് വേറൊരർത്ഥം കൂടിയുണ്ട്. ഈ ഒരു ഉദാഹരണം നോക്കൂ. ലട്കെ के पास ഏക് കലം ഹെ. ആൺകുട്ടിയുടെ പക്കൽ ഒരു പേനയുണ്ട്. മേരെ പാസ് ഏക് കിതാബ് ഹെ. എൻ്റെ പക്കൽ ഒരു പുസ്തകമുണ്ട്. ഇവിടെ പക്കൽ എന്ന അർത്ഥത്തിലാണ് के पास ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അടുത്ത പ്രയോഗം के ऊपर, അർത്ഥം മുകളിൽ. പേട് के ऊपर ഏക് ബന്ദർ ഹെ. മരത്തിന് മുകളിൽ ഒരു കുരങ്ങുണ്ട്.
മക്കാൻ के ऊपर एक ചിടിയ ഹെ. കെട്ടിടത്തിന് മുകളിൽ ഒരു പക്ഷിയുണ്ട്. അടുത്തത് के नीचे, താഴെ. മേസ് के नीचे ഗേന്ദ് ഹെ. മേശയുടെ താഴെ പന്തുണ്ട്. പേട് के नीचे एक ഗായ് ഹെ. മരത്തിന് താഴെ ഒരു പശുവുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെട്ട പ്രയോഗങ്ങൾ ഒന്നുകൂടി നോക്കിയാലോ? के सामने മുൻപിൽ അല്ലെങ്കിൽ എതിർവശത്ത്. के आगे അതും അർത്ഥം മുൻപിൽ. के पीछे പുറകിൽ. के पास അടുത്ത്. के ऊपर മുകളിൽ. के नीचे താഴെ. ഈ പ്രയോഗങ്ങൾ വച്ച് കൂടുതൽ വാചകങ്ങൾ എഴുതി നോക്കണേ. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.